Anybody can do പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞങ്ങളിങ്ങനെ goa യാത്രയിൽ തന്നെയാണ്. ഞങ്ങള് ഒരു ചെറിയ തണല് കണ്ടപ്പോൾ നിർത്തിയത് കേട്ടോ.
goa എത്തിയില്ല, goa എത്താൻ ഇനിയൊരു അതോ എന്ത് പാലമരത്തിന്റെ ചോട്ടിലാണ് നിങ്ങളെ.
പാലമരത്തിന്റെ ചോട്ടിലാണ്. ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ള് പാലമരങ്ങളാണ് കേട്ടോ. റോഡ് പണീന്റെ ഇതായിട്ട് വെച്ചതാന്ന് തോന്നുന്നു അല്ലേ, കരിഞ്ഞൊക്കെ പോയിട്ടുണ്ട്.
ആ അത് കഴിഞ്ഞ് അത് കരിഞ്ഞൊക്കെ പോയിട്ടുണ്ട് കുറെ.
അപ്പോൾ ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തുകയാണെങ്കിൽ നമ്മുടെ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് പോവാല്ലേ.
അപ്പൊ നമുക്ക് നേരെ വിടാം.
അപ്പോൾ ഈ വഴീൻ്റെ പണിയെല്ലാം കഴിഞ്ഞാണ് കേട്ടോ. നമ്മളിങ്ങനെ goa പോകുന്ന വഴി തന്നെയാണ് അതല്ലേ.
ആ NH 66 തോന്നുന്നു.
ആ NH 66 NH 48 തൊട്ട് പണിയാണല്ലേ ഏറ്റവും കൂടുതൽ പണി എടുക്കുന്നത്.
ആ 48-ലാണ് ഏറ്റവും കൂടുതൽ പണി നടക്കുന്നത്.
ഇവിടെ ഏകദേശം പണിയെല്ലാം കഴിഞ്ഞ് നടുക്ക് കൂടെ ചെടിയെല്ലാം വെച്ച് കഴിഞ്ഞതാട്ടോ.
അല്ല അത് എനിക്ക് തോന്നുന്നത് ഈ ടാറിങ് ഇങ്ങനെ കുറച്ചു കാലമായിട്ട് ടാറിങ് നടക്കുവാണല്ലോ.
ആ
ഈ വഴി അവിടെ ചെന്ന് മുട്ടുന്നതൊക്കെ ടാറിങ് തന്നെയാണല്ലോ.
ആ
അപ്പൊ അവിടെയൊക്കെ ഫുള്ള് തിരക്ക്, ഈ ടാർ പണി റോഡ് പണി ആയതുകൊണ്ട് ഈ ലോറികളും അധികം വണ്ടികളും ഇവിടെ ഇല്ലാത്ത.
അധികം വണ്ടികളില്ല. പിന്നെ ഇപ്പത്തെ റോഡുകളൊന്നും ടാറല്ല, കോൺക്രീറ്റ് ആണ്.
ഇപ്പൊ ശ്രദ്ധിച്ചില്ല നമ്മൾ പറ്റ. ആ ഇതൊക്കെ കോൺക്രീറ്റാ, ഒക്കെ കോൺക്രീറ്റാ.
എനിക്ക് തോന്നുന്നു ഈ ലോറികളൊക്കെ പോകുന്ന പല വഴികളും നമ്മൾ കണ്ടില്ലേ, ടയറൊക്കെ ഇങ്ങനെ താന്നു പോയി വഴി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ടൊക്കെ ഇരിക്കുന്നത്.
അതിനെ കുഴിഞ്ഞ്. ആ അതെ,
പക്ഷെ ഇതിന് ആ ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലായിരിക്കും, അതുകൊണ്ടാണ് ആയിരിക്കും എന്ന് തോന്നുന്നു കേട്ടോ.
ചിലപ്പോ ആ അത് എന്താണ് അതിന്റെ സെറ്റപ്പ് നമുക്കറിയില്ലല്ലോ.
കോൺക്രീറ്റ് ആണ് ഫുൾ, എന്തായാലും അറിയത്തില്ല. അപ്പൊ നമ്മളിങ്ങനെ പോയി കഴിഞ്ഞാൽ ഇത് ഇവിടെ എത്തിയപ്പോ നല്ലൊരു കാലാവസ്ഥയാണ്. പക്ഷെ ചൂട് ചൂട് തന്നെയാണ് കേട്ടോ. പക്ഷെ നല്ല കാഴ്ചകൾക്ക് നല്ല പഞ്ഞൊന്നുമില്ല.
ചൂട് കാഴ്ചകൾക്ക് പഞ്ഞമൊന്നുമില്ല.
മാങ്ങ ഇങ്ങനെ ഫുള്ള് പഴുത്ത മാങ്ങ വരെ വിൽക്കാൻ പറ്റും. അതൊക്കെ നല്ല പൊടിയിട്ടിട്ടായിരിക്കാം പഴുപ്പിക്കുന്നത് അല്ലേ.
ചിലപ്പോ അത് പറമ്പിൽ നിന്ന് പറിക്കുമ്പോഴേ കിട്ടുകയാണെങ്കിൽ നല്ല സാധനമായിരിക്കും.
പറിക്കുമ്പോഴേ നല്ലതാണ്. ആ
പക്ഷെ ഇത് ടാറാണല്ലോ.
ഇത് ടാറാ, കുറച്ച് കുറച്ച് അങ്ങനെ അങ്ങനെയാണ് ടാറും ഇടയ്ക്ക് ഇതുമാണ്.
ആ ഇടയ്ക്ക് ടാറും ഉണ്ട്. പക്ഷെ ഇങ്ങനത്തെ വഴിയിൽ കയറുമ്പോൾ വേറൊരു പ്രത്യേകത എന്താണെന്ന് എനിക്ക് മനസ്സിലായോ?
ആ അറിയുന്നേ ഇല്ല അല്ലേ.
ദൂരം ഓടുന്ന അറിയുന്നേ ഇല്ല.
ആ ഇവിടെ ഒരു ടോള് വരുന്നുണ്ടല്ലോ ഏട്ടേ,
പക്ഷെ പൈസ എഴുതിയിട്ടില്ല.
പൈസ എഴുതിയിട്ടില്ല അല്ലേ. അപ്പൊ ഇത്രയും നേരം നമ്മൾ കണ്ട പോലത്തെ തന്നെ ടോളായിരിക്കും, ഓണായിരിക്കില്ല.
ആ ആ ഇത് ഓപ്പൺ ആക്കിയിട്ടുണ്ടാവില്ല ടോളേ.
ഓപ്പൺ അല്ല.
ആ ഇത് പക്ഷെ റെഡ് ലൈറ്റ് ഒക്കെ കാണിക്കുന്നുണ്ടല്ലോ, ഓപ്പൺ ആണെന്ന് തോന്നുന്നു.
അപ്പൊ ഇത് ഓപ്പൺ ആണല്ലേ.
നമുക്ക് അവിടെ എത്തുമ്പോഴേ ഇപ്പൊ അറിയാൻ പറ്റുള്ളൂ. അതാണ് കാറിനായിട്ടൊരു ലൈൻ വല്ലോ. അയ്യേ ഇത് ഓപ്പൺ അല്ല, ഇത് ക്ലോസ്ഡ് ആണ്.
ആ എല്ലാം ക്ലോസ്ഡ് ആണല്ലേ.
കാരണം എന്താണെന്നറിയോ ഇതെന്താ സംഭവം എന്ന് വെച്ചാല്,
ഉണ്ടായിരുന്ന ടോളായിരുന്നു.
ആ റോഡ് പണി കഴിഞ്ഞിട്ടില്ല.
ആ അതുകൊണ്ട് ടോള്
ഇവിടെ മാത്രമല്ലേ കഴിഞ്ഞുള്ളൂ. ആ കഴിഞ്ഞോടത്ത് മാത്രം അങ്ങനെ മേടിക്കൂല, മൊത്തത്തിലായിരിക്കുള്ളൂ മേടിക്കുള്ളൂ.
ആ ആ മൊത്തത്തിൽ ആയിരിക്കാം.
അതായിരിക്കാം എന്ന് വിശ്വസിക്കാം.
അതന്നെയാണ് കാരണം നമ്മൾ കുറേ സ്ഥലത്ത് റോഡ് പണി നടക്കുന്നതല്ലേ കാണിക്കുന്നേ.
ആ
കുറച്ച് സ്ഥലം റോഡ് പണി കഴിഞ്ഞത്
ആ ഇപ്പൊ പക്ഷെ ഇപ്പൊ ഇവിടെ നിന്നൊക്കെ റോഡ് പണി കഴിഞ്ഞ വഴികളാ.
കഴിഞ്ഞതാണ്. പക്ഷെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നതിലൊന്നും റോഡ് പണി കഴിയാത്ത കുറേ ഭാഗങ്ങളല്ലേ, അതുകൊണ്ടായിരിക്കാം.
ആ ഓ ചൂട് അസാധ്യം തന്നെ കേട്ടോ.
ആ സാധ്യ സാധ്യ
അപ്പൊ നമ്മുടെ നാട്ടിൽ എന്തായിരിക്കും ഇപ്പൊ സ്ഥിതി?
നല്ല ചൂടായിരിക്കും.
ഉം.
അങ്ങനെ നമ്മൾ goa എത്താനായി കേട്ടോ. അടുത്തോണ്ടിരിക്കുകയാണെന്ന് പറയാം. പക്ഷെ ഇപ്പൊ തന്നെ തെങ്ങും അങ്ങനെ പച്ചപ്പും കാര്യങ്ങളെല്ലാം കണ്ടു തുടങ്ങി.
നേരത്തേനേക്കാളും പറ്റും.
ആ നേരത്തേക്കാളും പച്ചപ്പ്. നമ്മൾ നേരത്തെ വന്ന വഴിയില് കുറേ സ്ഥലത്ത് ഞാവൽ മരങ്ങൾ ഉണ്ടായിരുന്നു.
പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നുന്നേ ആ
അപ്പൊ എനിക്ക് തോന്നുന്നു ആ ഫോറസ്റ്റിന്റെ അടുത്ത് കൂടിയൊക്കെ നമ്മൾ വന്നേ. പക്ഷെ മരങ്ങൾ മാത്രമേ ഉള്ളൂ, കായില്ല.
ആ ആ അത് ആയിട്ടുണ്ടാവില്ല, സീസൺ ആയിട്ടുണ്ടാവില്ല.
കാരണം ഇപ്പൊ കായുടെ സീസൺ അല്ലാന്ന് തോന്നുന്നു. ചേട്ടൻ എന്താ പറയുന്നത്?
ഞാൻ എന്താ പറയുന്നത്,
അല്ലെങ്കിൽ തന്നെ ഒരു അപഖ്യാതി ഉണ്ട്, ഞാൻ ചേട്ടനൊന്നും പറയാൻ സമ്മതിക്കുന്നില്ല എന്ന്.
എന്താണ് സമ്മതിക്കുന്നില്ല അതല്ലേ? അത് ഞാൻ എന്താ പറയാൻ വന്നത് ശരിക്കും?
അറിയില്ല.
ആ ഇവിടെ ഈ കൃഷികളുടെയൊക്കെ രീതികൾ മാറി തുടങ്ങി എന്ന് പറയാൻ വന്ന.
ആ ആ
ഇപ്പൊ ദേ തെങ്ങ്, ആ goa യിലേക്ക് വരുമ്പോ തെങ്ങുകൾ ഇഷ്ടം പോലെ ഉണ്ട്.
തെങ്ങൊക്കെ കൊറേ എല്ലാ വീടിനും ചുറ്റിനും ആയില്ലേ. നമ്മുടെ കേരളം പോലെ.
ആ
കേരളത്തിൽ എന്തെങ്കിലും ഒരു തെങ്ങില്ലാത്തൊരു വീട് സാധ്യത കുറവാണ് അല്ലേ?
ഉണ്ടാവും, വീടൊക്കെ ഉണ്ടാവും.
ഉണ്ടാവുമോ?
ഓ
5 സെന്റിലൊക്കെ ഉള്ള പാവങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ഇവിടെ ഫുള്ളൊരു തണ്ണിമത്തന്റെ കടയാട്ടോ.
മനസ്സിലേ ഈ ഇരിക്കുന്നതിന്റെയൊക്കെ വലിപ്പം കണ്ടോ, നമ്മുടെ തേങ്ങേനേക്കാളും വലുതാ.
വലിപ്പം കണ്ടു, തേങ്ങേനെക്കാളും മുഴുവൻ. ഞങ്ങളൊരു തണ്ണിമത്തൻ മേടിക്കാന്ന് വെച്ചു. ഭയങ്കര ചൂടാണ് കേട്ടോ, വെള്ളം കുടിച്ചിട്ട് അങ്ങോട്ട് പറ്റുന്നില്ല. ഒരെണ്ണം മേടിക്കുക. ഇത് എത്ര രൂപയുടെ?
ഇതിന് 100 രൂപ.
കുറച്ച് അത്യാവശ്യം വലുതാണല്ലോ. പക്ഷേ ഇതിനടുത്ത് മുറിച്ച് തരാൻ പറ, കട്ട് ചെയ്ത് തരാൻ പറ.
ഒരു 2-3 കിലോ ഉണ്ട്. രണ്ടാക്കിയാ മതിയോ?
ഓ ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ള് അങ്ങനത്തെ തണ്ണിമത്തൻ കടകൾ തന്നെയാട്ടോ. ഒരു സൈഡ് മുഴുവനുണ്ട്. ഞങ്ങളപ്പോൾ ഇങ്ങനെ കണ്ടു വന്നപ്പം ചൂടും ഭയങ്കരമാണ്. അപ്പോൾ ഒരു തണ്ണിമത്തൻ മേടിക്കാന്ന് വിചാരിച്ചു കേട്ടോ. ഇങ്ങനെ എൻ്റെ കയ്യെ തന്നു വെച്ചിട്ടുണ്ട് കേട്ടോ. അത് മുറിച്ചപ്പോൾ പൊട്ടിയേ.
അത്യാവശ്യം പഴുത്താന്ന് തോന്നുന്നല്ലേ?
അത്യാവശ്യം കളറുണ്ട്, പക്ഷെ എന്നാലും കളർ കുറച്ച് കുറവാണ്.
കുറവാണ്, കളർ കുറവാ. നമുക്കൊരു പണിയാ, ഇവിടെ ആണെങ്കിൽ മരത്തിനാണെങ്കിൽ തണലില്ലല്ലോ.
ആ കഴിക്കണ്ടേ ഇത്?
ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തണലത്ത് നിർത്തി നമുക്ക്
ആണില്ല, ഇവിടെ എവിടെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് നിർത്തുന്നത് നമുക്ക് കഴിക്കാം.
കഴിക്കാം. ഇവിടെ നിർത്തിയാലോ?
ആ
ആൻസിയെ മധുരമുണ്ടോ?
കഴിച്ചോട്ടെ.
എനിക്ക് മുഴുപ്പ് മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു മുറിച്ച് കഴിഞ്ഞപ്പോഴേ.
തോന്നുന്നു, എനിക്കും തോന്നുന്നുണ്ട്.
എങ്ങനെയുണ്ട്? മധുരമുണ്ടോ? ചുമ്മാ പറയരുത്.
ഒത്ത നടുക്കുന്ന എടുത്തിട്ടാണോന്നറിയില്ല.
ആ ചിലപ്പോൾ അതായിരിക്കും.
മധുരമുണ്ട്.
എന്നാ നമുക്ക് എന്തായാലും ഇത്ര നേരമല്ലേ, വണ്ടി ഇച്ചിരി ഒന്ന് ഓഫാക്കാം അല്ലേ?
മധുരല്ലേ? നടുക്കുന്നായിട്ടാണോന്ന് അറിയില്ല.
ഇത് കൊള്ളാം, നല്ല സൂപ്പർ മധുരം അല്ലേ? അങ്ങനെ ഞങ്ങളിത് ഇത്രയാക്കി കേട്ടോ. ഇനി എൻ്റെ അമ്മ വയറ് ഭയങ്കരമായിട്ട് നിറഞ്ഞൂലേ. ഒരു പീസ് ഇതേ താഴെ ഇരിപ്പുണ്ടേ, ഇത് കണ്ടോ. ഇനി കുറേശ്ശെ വെള്ളവും കൂടി ആക്കിയിട്ട് കുടിക്കുന്നതല്ല. പക്ഷെ വേറെ കാര്യം അറിയാം ആൻസിക്ക്, ഈ യാത്ര ചെയ്യുന്നവർ ഇത്രയും ചൂടുള്ളിടത്ത് ഈ തണ്ണിമത്തൻ കഴിക്കുന്നത് നല്ലതാണ്.
ആ നല്ലതാ. ഞങ്ങൾ വെള്ളം കുടിച്ചിട്ട് അങ്ങോട്ട് ആവുന്നില്ല.
ഒരു സൈഡിൽ നല്ലതുമാണ്, ഒരു സൈഡിൽ ചീത്തയാണ്. എന്താണെന്നറിയോ, നല്ല മരുന്നിടുന്നുണ്ടേ.
വിഷമായിരിക്കില്ലേ?
പക്ഷെ ഒരു സൈഡിൽ എന്താ വെച്ചാൽ ആവശ്യത്തിന് വെള്ളം കിട്ടും ഇതിൽ നിന്ന്. അതാണ് വേറെ പ്രത്യേകത.
ഒരു പെട്രോൾ പമ്പിലേക്ക് കാണുന്ന ഒരു ക്യൂ ആണ് കേട്ടോ. ഞങ്ങളിത് വന്ന വഴിക്ക് മുഴുവനും കണ്ടിട്ടുണ്ട്. അപ്പം ഞങ്ങൾ വിചാരിച്ചത് എന്താണാവോ ഇങ്ങനെ.
വേറെന്തോ സംഭവം എന്നാണ് വിചാരിച്ചത്.
പക്ഷേ ഇതെന്താ വെച്ചാൽ CNG ഉണ്ട് ഇവിടെ ഈ പമ്പിലൊക്കെ. അതുകൊണ്ട് ആ CNGക്കാരാണ് കേട്ടോ ഇത്രയും ക്യൂവില്.
CNG അടിക്കാൻ വന്നവരാണ്.
ആ CNG അടിക്കാൻ വരുന്നവരാണ് ഇത്രയും വലിയ ക്യൂവില് അല്ലേ?
നമുക്കെന്തായാലും ഒന്ന് വാഷ്റൂമിലൊക്കെ പോയിട്ട് അപ്പൊ പോകാം.
പോയിട്ട് യെസ് ഇവിടുന്ന് അങ്ങോട്ടാണ് ലോറിക്കാരൊക്കെ പോകേണ്ടത് കേട്ടോ. ഞങ്ങൾ goa കയറാൻ പോവാണ്. പക്ഷെ ഇപ്പം ചെക്കിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലാന്ന് തോന്നുന്നുണ്ടല്ലോ.
അതെ, കുറച്ചങ്ങ് ചെല്ലണായിരിക്കും. ആ, ഇപ്പൊ ഇല്ല.
മാറിയിട്ടായിരിക്കും അല്ലേ?
ഇപ്പൊ എന്താന്ന് വെച്ചാൽ റോഡ് പണി ആയതുകൊണ്ടേ ആ വരുന്നുണ്ടാവില്ല.
ആ, ചെക്കിങ് ഉണ്ടാവില്ല. ഇതിലൂടെ വണ്ടികളൊന്നും വലിയ കാര്യമായിട്ട് വരുന്നുണ്ടാവില്ല.
ഇപ്പൊ എല്ലാം അപ്പുറത്ത് കൂടെയല്ലേ പോണേ, ആന്ധ്രയും ഒക്കെ കേറി വരുന്നേ.
എല്ലാം അപ്പുറത്ത് കൂടെയൊക്കെ അല്ലേ. ആ ആ നമ്മള് goa കയറും.
goa കേറിയിരിക്കുന്നു. കുറഞ്ഞൊരു ദൂരം കൂടെ ഉണ്ട് അല്ലേ?
ആ, ഇത്രയും കൂടി ഉണ്ട്.
എന്നാലും goa എന്ന് വേണേ പറയാം,
യെസ്, ഇവിടെയായിട്ടൊരു goa യുടെ ഒരു ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പോലീസുകാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു ചെക്കിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മളെ വിടുകയുള്ളൂ.
നമുക്ക് കുഴപ്പമുണ്ടാവില്ല.
നമുക്ക് കുഴപ്പമില്ല.
അതൊക്കെ ടാക്സി വണ്ടികളാ.
പ്രൈവറ്റ് ഓ ടാക്സി വണ്ടിക്കാരെയാണ് എല്ലാവരെയും പിടിച്ചു നിർത്തിയിട്ടുണ്ട് അല്ലേ? ആ, ഇവിടെ ലോറിക്കാരും ഉണ്ടല്ലോ.
ഇത് goa, ആ goa RTO check post. അത് ശരിക്കും അപ്പുറത്താണ് വരേണ്ടത്.
ആ,
അവിടെ റോഡ് പണിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അവിടെ ഇല്ല.
അവിടെ ഇല്ല.
അങ്ങനെ നമ്മളിപ്പോൾ ശരിക്കും goa കയറി അല്ലേ?
അങ്ങനെ അങ്ങനെ goa കയറി.
നേരത്തെ കയറിയിട്ടില്ലേ?
യെസ്, ഇല്ല, അപ്പൊ കയറി. ഇതാണ് ഞാൻ പറഞ്ഞ ഞാവൽ മരങ്ങൾ. രണ്ട് ഞാവൽ മരം കണ്ടോ? അടുത്ത്
ആ,
കുറേ ഞാവൽ മരങ്ങളുണ്ട്.
രാവിലെ അല്ലേ?
പൂ ചെറുതായിട്ടുള്ള മരങ്ങളൊക്കെ ഉണ്ട്.
ആ
അങ്ങനെ ഞങ്ങൾ goa യിൽ വന്നപ്പോൾ എണ്ണ അടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. goa യിലെ വെള്ളം കേട്ട് ഞങ്ങൾ കണ്ണ് തള്ളിപ്പോയി. 96 രൂപയുള്ളൂ ഇവിടെ. ഞങ്ങൾ തൊട്ടപ്പുറത്ത് മേടിച്ചത് 106 രൂപയ്ക്കായിരുന്നു കേട്ടോ. 96 രൂപയാണ് ഇവിടെ എണ്ണയ്ക്ക്. അപ്പോൾ ഫുള്ളാക്കിയിട്ട് പോവാം. ചേട്ടേ, എന്തായാലും നമ്മൾ goa യിലെത്തിയില്ലേ?
ആ ആ
goa യിലെ സ്പെഷ്യൽ എന്താ? ബീച്ച്.
കള്ള്
കള്ളല്ല, ബീച്ച്.
ബീച്ചാണോ ഇവിടുത്തെ സ്പെഷ്യല്?
ആ അല്ല, പിന്നെന്താ?
ശരി, ഞാൻ വിചാരിച്ച ഫെന്നി ആയിരിക്കും അത്.
നിങ്ങൾക്ക് കള്ള് വേണോ? പെന്നി വേണോ?
എനിക്ക് വേണ്ട.
ആ, അത് കുടിക്കാത്ത ആൾക്ക് പ്രത്യേകിച്ചൊരു ചോദ്യം ഞാനിങ്ങനെ വിചാരിക്കായിരുന്നു.
അല്ല, ഫെന്നി എന്ന് പറഞ്ഞൊരു സാധനം നമ്മളിങ്ങനെ പറയുന്ന കേട്ടിട്ടുള്ളൂ, കണ്ടിട്ടില്ലല്ലോ ഇത്.
ആ ഓ അങ്ങനെ.
അതുകൊണ്ട് ഒരു കൗതുകം, സിനിമയിലൊക്കെ കാണാലോ.
ഓ ഓ ഓ
അതായത് നമ്മുടെ ചെക്കന്മാര് നമ്മുടെ goa യിൽ പോവാന്ന് ചേട്ടാ ഫെന്നി മേടിച്ചിട്ട് വന്നേ അങ്ങനെ പറയുന്ന കേട്ടിട്ടില്ലേ?
ആ ഓ
എന്ന് പറഞ്ഞ പോലെ എന്തെങ്കിലും സ്പെഷ്യൽ ആയിരിക്കുമല്ലോ അത്.
ഓ എന്നാ നമുക്ക് അതൊന്നല്ല, ഇപ്പൊ നമുക്ക് goa യിലെ ഏതെങ്കിലും ബീച്ച് കാണാൻ പോവാ.
അതാ ഞാൻ പെട്ടെന്ന് ഏതെങ്കിലും ഒരു ബീച്ച് കണ്ടാ പോരെ?
ആ മതി.
ആ, എന്നാ നമുക്ക്
എല്ലാ ബീച്ചിലും നമ്മൾ കഴിഞ്ഞ ഏതോ ട്രിപ്പിൽ കുറെ ബീച്ചൊക്കെ കറങ്ങിയതാന്ന് തോന്നുന്നു.
ആ തോന്നുന്നതല്ല, നമ്മള് 2-3 ബീച്ചിലും നോർത്ത് goa യൊക്കെ ഏതാണ്ട് മൊത്തം കവർ ചെയ്തതാ നമ്മള്.
ആ എന്നാ നമുക്കേ കലങ്കുട്ടി ബീച്ച് കാണാൻ പോവാം.
ആ, എന്നാ ആയിക്കോട്ടെ. നമ്മൾ പോണ റൂട്ടിൽ തന്നെയാണോ?
ആ ഓക്കെ.
എന്നാ അത് കാണാം അല്ലേ? ഇവിടെ റോഡ് പണി തന്നെയല്ലേ?
ഇവിടെ റോഡ് പണിയാ, പക്ഷെ പൊളപ്പൻ റോഡാണ് വരുന്നത്. പണി കഴിഞ്ഞ് പക്ഷെ കുറച്ചും കൂടെ അവിടെ എന്തൊക്കെയോ ഫിനിഷിങ് ചെയ്യാനുണ്ട്, അതുകൊണ്ടാണ് കേട്ടത്.
ആ, ലാസ്റ്റ് ടച്ചപ്പിലായിരിക്കും.
യെസ്, ഇതുണ്ടോ, ഞങ്ങളൊരു തണ്ണിമത്തൻ തോട്ടത്തിന്റെ അടുത്തെത്തിട്ടോ. ഞങ്ങൾ മേടിച്ച ആ തണ്ണിമത്തനാട്ടോ. എന്നെ വലിപ്പമുണ്ടോ?
ആ ചേട്ടൻ അവിടെ എന്താ കൊട്ടുന്നറിയോ?
വളം
വളമല്ല, മരുന്ന്. വളമെന്ന് പറയും.
അതന്നെ, മരുന്ന് തട്ടുന്നു, കലക്കിക്കൊണ്ടേ ഒഴിക്കുവാണ്.
ആ, പിന്നെ കളർ വരുന്നേ മുഴുക്കാതിരിക്കാൻ എങ്ങനെയാന്ന്.
ഇതിന്റെ ഓരോ ചോട്ടിലും മണ്ണ് വെള്ളം നനഞ്ഞു കിടക്കുന്നുണ്ട്. അത് മരുന്നൊഴിക്കുന്ന കേട്ടോ. എന്നാ മുഴുപ്പാന്നറിയോട്ടെ.
പിന്നെ മുഴുക്കാതിരിക്കോ? ഇമാതിരി മരുന്നല്ലേ തട്ടണത്. ഒഴിക്കണ ആ കേറി പോവാ.
കലക്കി ഒഴുകി. അതാ ചേട്ടൻ അവിടെ ഒഴിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് പോവാം.
ഇതൊക്കെ കണ്ടോണ്ടിരുന്നാ നമുക്ക് പിന്നെ തിന്നാൻ പറ്റിയല്ല. ഒരു കഷ്ണം കൂടി ഇരിക്കും അവിടെ.
സത്യം. നിന്നെ എന്തായാലും.
ഇപ്പൊ മനസ്സിലായില്ലേ ആ മധുരത്തിന്റെ ഒക്കെ ഗുണം?
അങ്ങനെ ഞങ്ങൾ കലങ്കുട്ടി ബീച്ചിലെത്തിട്ടോ. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം സെയിം പ്ലേസിൽ തന്നെയാണ് പാർക്ക് ചെയ്തത്.
അതായത് പാർക്ക് ചെയ്തത്.
അപ്പൊ നമുക്ക് ഇവിടെ അങ്ങോട്ട് പോവാട്ടോ.
അപ്പൊ ഞങ്ങക്ക് അറിയായിരുന്നു, പക്ഷേ അല്ലെ അപ്പുറത്ത് ഇട്ടിരുന്നെങ്കിൽ നമ്മൾ കുറേ നടക്കണം.
കുറേ നടക്കണം. ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ സെയിം ഓർമ്മ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു.
ഇതാകുമ്പോ കുറച്ച് നടന്നാൽ മതി.
അപ്പൊ ഞങ്ങൾ ഇവിടെ തന്നെ കൊണ്ടുവന്ന് വണ്ടി ഇട്ടു കേട്ടോ. നമുക്ക് അവിടുന്ന് പോവാം.
അങ്ങനെ നമ്മൾ എങ്ങനെയായിരുന്നു ആൻസി, നമ്മളേ അതായത് മഞ്ഞിൽ കളിച്ചു,
അല്ല, മണലി കളിച്ചു, മഞ്ഞി കളിച്ചു, ഇനി വെള്ളത്തില്
മണല് മഞ്ഞ്, ഇനി വെള്ളത്തിൽ കളിക്കാൻ പോവല്ലേ. പക്ഷെ ഇവിടെ മണല് തന്നെയാണല്ലോ.
ആണ്. എന്നാലും മെയിൻ വെള്ളമല്ലേ, മെയിൻ വെള്ളല്ലേ.
ആ കാണുന്നത് വെള്ളമാണ്, കടലാണ് അല്ലേ?
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറയട്ടെ, ഈ സമയത്ത് നമ്മളിവിടെ വന്നപ്പോ മഴയായിരുന്നു, ഇവിടെയാണ് കേറിയത്.
ആ മഴയായിരുന്നു, മഴ മഴ. നമ്മളിവിടെ കയറുന്നൊക്കെ എനിക്ക് ഓർമ്മയുണ്ട് കേട്ടോ.
ആ
ആൻസി, ഇത് ശരിക്കൊരു മനുഷ്യനാണ്.
ആണോ?
ആ ഇതൊക്കെ my YouTube channel gold man Babu, please subscribe. ആഹാ, ചേട്ടൻ്റെ കണ്ണ് പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുന്നുണ്ടല്ലേ?
നീങ്ങുന്നുണ്ട്.
അത് കൊള്ളാം. Contact number, event function for party. എന്തോ ഒരു പാർട്ടിക്ക് വേണ്ടിയുള്ള ഫംഗ്ഷനും കാര്യങ്ങളൊക്കെയാണ് പുള്ളി ചെയ്യുന്നത് അല്ലേ?
ഇപ്പൊ കിക്കിലാക്കിയാലോ?
ആൻസി, അന്ന് നമ്മൾ ഇവിടെ വന്നപ്പോഴേ ഇല്ലായിരുന്നു.
ഒരാളല്ലായിരുന്നു. ഇതെന്താ
ഇന്ന് പക്ഷേ അതല്ല സ്ഥിതി.
ഇവിടെ പെരുന്നാളിനുള്ള ആളുണ്ട്.
ഇവിടെ ഇപ്പൊ ഇഷ്ടം പോലെ ആളായി. ആഹാ, ഇവിടെ ഫുൾ ആളാണല്ലോ ഇന്ന്. എനിക്കുണ്ടല്ലോ ആൻസി, വെള്ളം കുടിക്കാൻ വേണ്ടി ദാഹിക്കുന്നു.
ആ
അന്ന് ഈ ആക്ടിവിറ്റീസ് ഒന്നുമില്ല, കാരണം മഴയല്ലായിരുന്നോ.
മഴയായിരുന്നു.
അന്ന് ഇങ്ങോട്ട് വരുന്നവരൊക്കെ ഇവർ ഓടിച്ചു വിടുമായിരുന്നു അല്ലേ?
ആ ഇവിടെ എന്തോ കയറ് കെട്ടി അങ്ങനെ എന്തോ ആയിരുന്നില്ലേ?
ആ, അങ്ങോട്ട് ഇറക്കി പോലും വിടുന്നില്ലായിരുന്നു അല്ലേ?
അങ്ങനെ എന്തോ ആയിരുന്നു.
ഇന്ന് പക്ഷെ ഇഷ്ടം പോലെ ആളുമുണ്ട്, ഒരു ഓളമായി അല്ലേ?
അങ്ങനെ ഞങ്ങള് ബീച്ചിന്റെ അടുത്ത് എത്തിട്ടോ. ഫുള്ള് തിരക്കാണേ, ഒരു രക്ഷയില്ല.
നല്ല ആളുണ്ട് അല്ലേ?
പിന്നെ ഇവിടുത്തെ പ്രശ്നം എന്താ അറിയോ? ഇവിടെ വന്ന് ഇറങ്ങേണ്ട താമസമേ ഉള്ളൂ. അത് വേണോ ഇത് വേണോ അങ്ങനെ വേണോ അത് വേണോ ഇത് വേണോ ഇങ്ങനെ ചോദിച്ചോണ്ടേ ഇരിക്കും.
ടാറ്റു തൊട്ട് തുടങ്ങും, ടാറ്റു.
വേണ്ട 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 പറഞ്ഞ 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 ഒരു പരുവാവും കേട്ടോ.
നമ്മളൊരു വഴിയാവും.
നമുക്ക് കുറച്ചു നേരം വെള്ളത്തിന്റെ അടുത്തേക്ക് പോവാം.
ഇത് കണ്ടോ, ആൻസിക്ക് അന്നും ഇന്നും കടലൊരു വികാരമാണ്. ബീച്ച് വരിക എന്ന് പറയുന്ന ആൻസിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ. എന്തേ ഞാനില്ല. അങ്ങനെ ഞാനും വെള്ളത്തിലേക്ക് ഇറങ്ങി. എന്നെ ആൻസി സമ്മതിക്കുന്നില്ല കേട്ടോ.
ഇതിലേ ഇങ്ങനെ പോയിട്ട് അവിടെ പോവാം.
എവിടെ? ഇവിടെ ഇച്ചിരി ഇതെനിക്ക് തോന്നുന്നു ആൻസി അന്നത്തേനേക്കാള്.
ചെരുപ്പ് എവിടെ വെച്ചെന്ന് ഓർമ്മയുണ്ടോ?
ആ എന്നാ ചെരുപ്പ് ദേ ഇരിക്കുന്നു. ഇവിടുന്ന് നേരെ ഇങ്ങനെ പോയാ മതി. ഇവിടെ ഇച്ചിരി ആഴമുണ്ട്, വാ.
ഞാൻ ഞെട്ടിപ്പോയി.
എന്താ
ആ ചേട്ടൻ എന്തോ ചെയ് കൊടഞ്ഞതാ.
ചേട്ടൻ കുളിക്കുവാന്ന് തോന്നുന്നു, അടിക്കുവാണോ? വാ എടീ,
കള്ളടിച്ച് മറയുവാ.
ഒക്കെ കള്ളാണ്, പെരുങ്കള്ള്.
എല്ലാം പെരുങ്കള്ള മറിഞ്ഞു വീഴും അങ്ങോട്ട്.
ആ ചുമ്മാ അങ്ങോട്ട് കൊറേ എണ്ണങ്ങള് ഷോ ആടി.
കൊറേയൊക്കെ ഷോയുണ്ട്.
ആ ഷോയുണ്ട്.
കള്ള കാണാത്തവർക്ക് കള്ള കാണുമ്പോ ഒരു കേട് പോലെ.
അതെ, നമ്മൾ അന്ന് വരുമ്പഴേ ഈ ബോട്ടിന്റെ പരിപാടി, ഈ പാരച്യൂട്ടിന്റെ പരിപാടികളൊന്നും ഇല്ല.
അത് മാത്രല്ല, ഈ നിൽക്കുന്ന അല്ലേ?
ആ ആ ഇല്ലാന്ന്
അതൊന്നും ഇല്ല. ഇതൊക്കെ ഇപ്പൊ കര കയറിയേക്കുന്നയാ,
കര കയറിയില്ലേ?
വെള്ളം കയറിയേക്കുന്നയാ.
നമ്മുടെ വിസിലടിച്ചേട്ടൻ ഇവിടെയുണ്ട്, വിസിലടിച്ചേട്ടൻ ഇവിടെയുണ്ട്.
വിസിലടിയാ, അന്നും വിസിലടിയായി. എവിടെയോ ഇച്ചിരി കഴിയുമ്പോ തന്നെ ഇങ്ങോട്ട് പോരണം.
ആണോ?
അവര് പോരില്ല, അതുകൊണ്ടാ
അപ്പൊ ഞങ്ങൾ അങ്ങനെ ബീച്ചിൽ നിന്ന് പോവാണ് കേട്ടോ മെല്ലെ.
വെള്ളത്തിലിറങ്ങാൻ സമ്മതിച്ചില്ല.
ആര് നീ ഇറങ്ങിയില്ലേ? നിന്റെ കാല ഫുള്ള് മണലെങ്ങനെയാ?
അങ്ങനെയല്ല, വെള്ളത്തിലിറങ്ങാൻ.
ആ മൊത്തത്തിൽ ഇറങ്ങാൻ. ആ മൊത്തത്തില് അതിന് ഞാൻ സമ്മതിച്ചില്ല കേട്ടോ. മൊത്തത്തിൽ ഇറങ്ങാൻ ഞാൻ അങ്ങനെ എൻ്റെ കൂടെ വരുന്ന നേരെ എങ്ങനെ ഞാൻ അങ്ങനെ സമ്മതിക്കാറില്ല. അവിടെ വിസിൽ വെച്ച് ആ ചേട്ടന്മാരെ അടിച്ചോണ്ടിരിക്കുക, ഇറങ്ങല്ലേ ഇറങ്ങല്ലേ എന്ന് പറഞ്ഞ്.
ഓ
ഇവിടെയൊക്കെ ഫുള്ള് ടാറ്റു, ഡ്രസ്സ് കട, അങ്ങനത്തെ സംഭവങ്ങളാണ് അല്ലേ? രണ്ട് സൈഡും അതെ, അത്യാവശ്യം ഇഷ്ടം പോലെ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മേളിൽ റെസ്റ്റോറൻറ്റ് ആൻഡ് ബാറ്. ആഹാ, ആൻസിക്ക് സ്മോൾ അടിക്കണോ?
വേണ്ട.
എന്താ ആൻസി, ഇതെന്താ സാധനം എന്നറിയോ?
ഓ വെറൈറ്റി ഏതൊക്കെ വിധത്തിലുള്ള കോപ്പികളാ.
ഏത് കളർ വേണോ അല്ലേ?
കളർ മാത്രല്ല, ഷേപ്പ് ഏതൊക്കെ വേണം.
അതെ. ആൻസി എന്നെ കുറച്ച് നേരമായിട്ട് അങ്ങോട്ട് നടക്കാം അങ്ങോട്ട് നടക്കാമെന്ന് പറഞ്ഞ് എന്നെ കൊണ്ടുപോവാണേ. ഇവിടെയൊക്കെ ആണെങ്കിൽ ഫുള്ള് ഡ്രസ്സ് കടകളാണ്. എനിക്ക് തോന്നുന്നേ ഇന്ന് ഏതാണ്ട് മാറിക്കോ, ഇന്ന് ഏതാണ്ടേ എൻ്റെ ടൗസർ ആൻസി കീറുമോന്ന് എനിക്കൊരു സംശയമുണ്ട്.
ഏയ്
പിന്നെന്താണ്?
ഞാനേ പിള്ളേർ അല്ല, പിള്ളേർക്ക് രണ്ടുപേർക്കും ഓരോ ഉടുപ്പ് മേടിക്കാനായിട്ട് നടക്കുക.
ആ വല്ല ചായയൊക്കെയാണോ എനിക്കും താല്പര്യ. പിള്ളേർക്ക് ഇങ്ങനത്തെ ഉടുപ്പൊക്കെ പറ്റുമോ? ഉടുപ്പ് അയ്യോ മേളിലേക്ക് നോക്കണ്ട, മേളിൽ വേറെ ഉടുപ്പാ, 2 പീസാണ്.
അങ്ങനെ ഞങ്ങൾ നടന്ന് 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 വണ്ടിയിൽ തന്നെ കയറി കേട്ടോ.
ഉപ്പാടി വെറുതെ വേർത്ത് കുടിച്ചത് മിച്ചം.
വെറുതെ ഇങ്ങനെ വായി തോന്നുന്ന വിലകളൊക്കെ ചുമ്മാ ഇരുന്ന് പറയുക, അവർക്കൊരു രസം പോലെ. അപ്പൊ പിന്നെ ഒന്നും മേടിക്കണ്ടെന്ന് വിചാരിച്ചു ഞങ്ങൾ വണ്ടിയിൽ തന്നെ തിരിച്ചു കയറി കേട്ടോ.
ഭയങ്കര വില. നമ്മുടെ നാട്ടിൽ ഇത്ര വിലയില്ല, അവിടുന്ന് മേടിച്ചാൽ മതി, അതാ നല്ലത്.
ആ എങ്ങനെ വെച്ചാ ഇവിടുന്ന് ഇങ്ങനെ പിടിച്ച് അപ്പുറത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ അപ്പുറം മൊത്തം കാണുന്ന സൈസ് ടോപ്പ് കുഞ്ഞുടുപ്പുകൾക്കൊക്കെ പിള്ളേർ നമ്മുടെ 500 600 ആ റേറ്റ്.
500, 550
ആ 500 600 വീട്ടിൽ കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഇട്ടുകൊണ്ട് നടക്കാൻ നല്ല ഡ്രസ്സുകൾ കിട്ടും. പിന്നെ വെറുതെ എന്തിനാ നമ്മൾ വെറുതെ ഇവിടെ കിടന്ന് പൈസ കളയുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഇങ്ങനെ തന്നെ ആയിരുന്നു കേട്ടോ, മൊത്തം നടന്ന് ഒന്നും വാങ്ങിയൊന്നുമില്ല.
ഒന്നും മേടിച്ചില്ല.
അപ്പം നമുക്ക് പോവാം.
എന്നാ പോയേക്കാം.
അങ്ങനെ നമ്മളൊരു പാലത്തേക്ക് കയറാൻ പോവാണ് കേട്ടോ. ഇത് രാത്രി ശരിക്കും ഇതൊരു ഫുള്ള് ലൈറ്റ് ഒക്കെ ഉള്ളൊരു പാലാണ്.
ലൈറ്റ് ഇടും, ലൈറ്റ് ഇട്ടാ നല്ല രസമാണ് കാണാൻ അല്ലേ?
ബീച്ച് കണ്ടോ, ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഫിഷിംഗ് ആണോന്ന് അറിയില്ല.
അതിന്റെ ആ വള്ളീന്റെ ഒരു വലിപ്പം കണ്ടോ അല്ലേ?
വലിപ്പം
തൂക്കുപാലാണ് സംഭവം.
അത്യാവശ്യം നല്ല ദൂരം ഉണ്ടല്ലേ.
ആ
ലൈറ്റ് രാത്രി ആകുമ്പോ നല്ല ഭംഗിയായിരിക്കും, ലൈറ്റും കാര്യങ്ങളും അടിപൊളിയായിരിക്കും.
ആ ലൈറ്റൊക്കെ ഇട്ട് നല്ല.
കയറൊക്കെ കാണുമ്പോ തന്നെ അമ്മ വലുപ്പല്ലേ ചേട്ടേ.
ആ
നീ ലൈറ്റുകളൊക്കെ ഇട്ട് തുടങ്ങി.
അതിടും, കാരണം 7 മണിയായില്ലേ? 7 അല്ലേ?
ആ ഇനി 7 മണി കൊണ്ട് 6, 6:10.
ആ ആ ചേച്ചി നോക്കുന്നു ആ കാറിലേ.
ഇനി ആ
അപ്പൊ നമ്മൾ വീഡിയോ എടുക്കാന്ന് കണ്ടപ്പോ പെട്ടെന്ന് വിട്ടടിച്ചങ്ങ് പോയി.
ആ എന്താ ലൈനി ഇങ്ങനെ നല്ല ഭംഗിയായി വരും.
ആ അതെ അതെ.
റോഡുകളൊക്കെ ഇങ്ങനെ ഈ ബൾബുകളെല്ലാം തെളിഞ്ഞു കഴിയുമ്പോ ആ പാലത്തിലേക്ക് ഇനി നല്ല ഭംഗിയാവും.
ആ നേരത്തെ കണ്ട പാലം അടിപൊളിയാടി.
ആ ഇനിയൊരു പാലം കൂടെ വരുന്നുണ്ട്.
ആ അതിൽ നമ്മൾ കേറും അതിൽ കൂടി കേറി നമ്മൾ പോണേ.
കേറുവാ. ആ
കുറച്ചങ്ങ് പോണല്ലേ.
ദേ അടുത്ത പോലെ എത്തിയേട്ടെ.
ഓ, ഒരു റേഞ്ച് റോവർ പോണോക്കെ.
ഓ പക്ഷെ അതേ രണ്ടും ഇത് വലിയതാ, നേരത്തെ തേനെക്കാട്ടിലും വലുതാ.
ഏ ആ ആ വലിപ്പമുണ്ട്. കാരണം എന്താ അറിയോ, നേരത്തെ ഷേപ്പും ഇതല്ലായിരുന്നു.
രണ്ട് സൈഡിലുണ്ട്. ആ
പക്ഷെ കയറ് മഞ്ഞ തന്നെയാണല്ലോ ഇവര് ഉപയോഗിച്ചേക്കുന്നത്.
അത് ശരിയാ.
ബേക്കിലൊരു ചേട്ടൻ വരുന്നത്, നമ്മളിപ്പോ അങ്ങോട്ട് എടുത്താൽ ആ ചേട്ടൻ നമ്മുടെ മേത്തിരിക്കും.
ആ
ആഹാ, ഇത് പണി നടക്കുന്നുണ്ടോ?
ഇല്ല.
പഴയ ക്രെയിനൊക്കെ ഇത് ഈ പൊന്തി നിൽക്കുന്ന കമ്പ് കണ്ടോ നടക്കും കൂടി, അത് ക്രെയിനാ.
ആ ആണോ?
ആ
എന്തേലും അറ്റകുറ്റപ്പണികളൊക്കെ കാണും. ദേ അപ്പുറത്തെ കൂടെ ട്രെയിൻ പോണുണ്ട്.
ആ അപ്പുറത്ത് കൂടി ട്രെയിൻ പോണുണ്ടോ? അതാ നമ്മുടെ കൊങ്കൺ അല്ല, അത് റെയിൽവേ പാളാ.
അത് പഴയ പാലമാണോ? ട്രെയിൻ പാളത്തിന്റെയാ? ആ
അതായത് അത് നമ്മുടെ ഇതാണ് കൊങ്കൺ റെയിൽവേ എന്ന് പറയും.
ഏത്? ആ
ആ റൂട്ടാണ് നമ്മളിപ്പോ വന്നേക്കുന്നത്.
ആ ആ
ഈ റൂട്ടാണ് നമ്മൾ നേപ്പാൾ പോയത്.
ആ ശരിയാ.
അതുകൊണ്ടാണ് നമ്മൾ അധികം ഇവിടെ കറങ്ങാത്ത.
കറങ്ങാത്ത
കാരണം നമ്മൾ ഒന്ന് കറങ്ങിയതാണ് ഇവിടെ ഗോവയിലും യുപിയിലൊക്കെ.
കറങ്ങിയതല്ലേ. ആ ഇവിടെ ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ എന്തൊക്കെയോ പണികൾ നടക്കുന്നുണ്ട് കേട്ടെ.
ആ അതാണ് ആ ക്രെയിൻ അങ്ങനെ വെച്ചേക്കുന്നത്.
ആ ഇനി നമ്മൾ അന്ന് കണ്ട പാലല്ലേ ഇതൊന്നും പറയാൻ പറ്റില്ല.
അതെ,
പുതിയത് വല്ലതും ചെയ്താണോ നമുക്കറിയാം.
അതിന്റെ കയറിന്റെ വണ്ണവും അതിന്റെ ആ തൂണിന്റെ ഒക്കെ ഒരു വണ്ണം നോക്കും അല്ലേ. ഈ കയറ് ഒരു ഇച്ചിരി കിട്ടുമെന്ന് മേടിച്ച് വെക്കായിരുന്നു, എന്തെങ്കിലും കെട്ടി വെക്കാലോ.
പോവാ എന്തിനാ? ആ ശരി.
നമ്മ ഈ റൂട്ടാണോ പാലം കയറണോ?
നെൽപ്പാടങ്ങളായിരുന്നു കേട്ടോ ഈ മൊത്തം.
നെല്ലാ ഇപ്പൊ നിൽക്കുന്ന നെല്ലാണോ?
ആ പക്ഷെ ആ സൈഡിലൊക്കെ, പക്ഷെ അതിലൊക്കെ വെള്ളം കയറിപ്പോയി.
ആ വെള്ളം കയറി പോയതാണോ?
വെള്ളം കയറി പോയതാണോ ഇനി വെള്ളം കയറ്റിയിട്ടേക്കുന്നതായിരിക്കില്ലല്ലോ അല്ലേ?
ഏ എന്തായാലും ആ ഇതൊക്കെ
കുറേയൊക്കെ കുറച്ചൊക്കെ നെല്ല, കുറച്ച് കാടാ. ഇതൊക്കെ നെല്ല, ഇതൊക്കെ വിളഞ്ഞ നെല്ല കേട്ടോ.
വിളഞ്ഞത് അല്ലേ, നല്ല കളർഫുള്ള്.
നല്ല കളർഫുൾ നെല്ല്.
ആ എന്തായാലും സൂര്യനൊക്കെ ഏതാണ്ട് താന്നു.
അങ്ങനെ സൂര്യനൊക്കെ താന്നല്ലേ? ഏതാണ്ട്
ആ തമിഴ്നാട്ടുകാരാണല്ലോ, വെറുതെ അല്ല ചേട്ടൻ നമ്മളെ നോക്കിയേ.
ആണോ?
പക്ഷേ നല്ല സൂപ്പർ ചൂടാട്ടോ അല്ലേ, ചൂടിന് കുറവൊന്നും.
ആ ചൂടിനൊരു കുറവുമില്ല. പിന്നെ നമ്മുടെ AC എങ്ങനെയാണെന്നറിയോ? രാവിലെ മൊത്തം ഭയങ്കര, പിന്നെ
രാവിലെ തൊട്ടൊരു 10 മണി വരെ നല്ല തണുപ്പ്. 10 മണി തൊട്ട് ഒരു 4-5 മണി വരെ
മൊത്തം ചൂട്,
നല്ല ചൂടെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, അതായത് തണുപ്പുണ്ട്, പക്ഷെ ഈ പുറത്തുനിന്ന് കാരണം പുറത്തുനിന്നുള്ള ചൂട് കാരണം വലിയൊരു തണുപ്പ് ഫീൽ ചെയ്യുന്നില്ല അങ്ങനത്തെ.
പ്രവർത്തിക്കുന്നില്ല എന്ന് തോന്നിപ്പോവും. ആ ആ പക്ഷെ അത് കഴിഞ്ഞിട്ടോ
അത് കഴിഞ്ഞ് പെരും തണുപ്പ്. ഇപ്പൊ അതേ പകുതി തിരിച്ചു വെച്ചിട്ടാ ഞാനിപ്പോ ഇരിക്കണേ.
ഓരോ സാഹചര്യത്തിൽ ഓരോ സാഹചര്യം.
ആ ഓരോ ക്ലൈമറ്റ് അനുസരിച്ച് നമ്മുടെ AC automatic ആണ് മാറിക്കൊണ്ടിരിക്കും.
അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണോ goa കൂടെ തന്നെയാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ ട്രിപ്പിൽ നമുക്ക് ഇതുപോലെ തന്നെയല്ലേ സംഭവിച്ചിട്ടുള്ളത്. പമ്പ് ഒന്നും കിട്ടില്ല, കാരണം പമ്പെല്ലാം റോഡ് സൈഡിൽ ചുമ്മാ ചെറിയൊരു ഇച്ചിരി സ്ഥലത്തുള്ളതായിരിക്കും.
പമ്പെങ്ങും കിട്ടൂല, വണ്ടി പാർക്കിങ്ങിനുണ്ടാവില്ല. പക്ഷെ പാർക്കിങ്ങിനുള്ള പമ്പൊക്കെ 10 മണി 11 മണിയാകുമ്പോഴത്തേക്കും അടയ്ക്കും.
പാർക്കിങ് 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ക്ലോസും ആവും. ആ നമുക്കെന്തായാലും പോയി നോക്കാം.
24 മണിക്കൂറൊക്കെ കുഞ്ഞു.
നമ്മളിപ്പോൾ ഒരു പമ്പ് കണ്ടുപിടിച്ചിട്ടുണ്ട് അല്ലേ?
അതെ.
24 മണിക്കൂർ പമ്പ് കണ്ടുപിടിച്ചിട്ടുണ്ട്. പക്ഷെ അത് നിർത്താൻ പറ്റുന്നതാണോ എന്താണെന്നൊന്നും അറിയില്ല കേട്ടോ. നമുക്ക് എന്തായാലും ഇങ്ങനെ പോവാം.